ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നവാസ് ഡയറീസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത് രണ്ട് സ്ഥാനാർത്ഥികളെ പറ്റി പറയാനാണ്. രണ്ടും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ഒന്ന് ഷാഫി പറമ്പിൽ, രണ്ടാമത് ശൈലജ ടീച്ചർ. വളരെയധികം വാശിയും വീറും നിറഞ്ഞ ഒരു ലോക്സഭയിലേക്കുള്ള മത്സരമായിരിക്കും വരാൻ പോകുന്ന വടകര മണ്ഡലത്തിലെ ഒരു തെരഞ്ഞെടുപ്പ്. ആരും മാറ്റിക്കുത്തുവോ അല്ല വേറെ ആൾക്ക് വേറെ ആളെ ജയിപ്പിക്കാൻ വേണ്ടിയോ ഒന്നും ചെയ്യണമെന്നില്ല. കാരണം രണ്ടും വേണ്ടപ്പെട്ടവരാണ്. അവരവരുടെ അവകാശം വിനിയോഗിക്കുക മാത്രം ചെയ്താൽ മതി. ഈ ഒരു മത്സരം വളരെ വാശിയും വീറും നിറഞ്ഞതാണ്. രണ്ടാളും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ആര് ജയിച്ചാലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പാർട്ടിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിലല്ല, പേഴ്സണലി ആര് ജയിച്ചാലും അവർ രണ്ടാളും സമൂഹത്തിന് ആവശ്യക്കാർ തന്നെയാണ്, അത്യാവശ്യക്കാർ തന്നെയാണ്. പാർട്ടിക്കാർ അവരവരുടെ രീതിയിൽ പ്രചരണം നടത്തട്ടെ. ആര് ജയിച്ചാലും ഷാഫിയും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ശൈലജ ടീച്ചറും നമ്മുടെ ലോക്സഭയിലേക്ക് എന്തുകൊണ്ടും അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. നമുക്ക് രണ്ടാളതും ആ വീഡിയോയിലേക്ക് പോവാം.
മട്ടന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ ശൈലജയെ വടകര ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കുകയെന്ന രാഷ്ട്രീയ ദൗത്യമാണ് സിപിഐഎം ഏൽപ്പിച്ചിട്ടുള്ളത്. സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കും സ്ത്രീ ശാക്തീകരണത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും നടുവിൽ എന്നും കെ കെ ശൈലജ എന്ന പെൺകരുത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ആരോഗ്യ, സാമൂഹ്യനീതി, വനിതാ ശിശുവികസന മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് കെ കെ ശൈലജ കാഴ്ചവെച്ചത്. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗമായും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇരിട്ടി മാടത്തിലെ കുണ്ടന്റെയും കെ കെ ശാന്തയുടെയും മകളായി ജനിച്ച ശൈലജ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് പൊതുരംഗത്ത് സജീവമായത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ശിവപുരം ഹൈസ്കൂളിൽ ശാസ്ത്രാധ്യാപികയായിരുന്നു കെ കെ ശൈലജ. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിനായി സ്വയം വിരമിച്ചു. 1996-ൽ കൂത്തുപറമ്പിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടെ ആദ്യമായി നിയമസഭയിലെത്തിയ കെ കെ ശൈലജ 2006-ൽ യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റായ പേരാവൂർ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫിനെ മുട്ടുകുത്തിച്ചാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 2016-ൽ കൂത്തുപറമ്പ് മണ്ഡലം യുഡിഎഫിൽ നിന്ന് തിരിച്ചുപിടിക്കുകയെന്ന ദൗത്യമായിരുന്നു ഏറ്റെടുത്തത്. 12,291 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കൂത്തുപറമ്പിൽ വിജയം നേടാനായി. അന്ന് യുഡിഎഫിന്റെ ഭാഗമായിരുന്ന എൽജെഡി നേതാവ് കെ പി മോഹനായിരുന്നു എതിരാളി. നിപയെയും കോവിഡ് മഹാമാരിയെയും പ്രതിരോധിക്കുന്നതിലുൾപ്പെടെ പ്രകടിപ്പിച്ച മികവാർന്ന ഭരണപാടവത്തിനൊപ്പം ആത്മാർത്ഥത കൊണ്ടുകൂടിയാണ് കെ കെ ശൈലജ നാടിന്റെയാകെ സ്നേഹം പിടിച്ചുപറ്റിയത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ വടകരയിലേക്ക് ഇറങ്ങി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5 മണിയോടുകൂടി വടകരയിലെത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു വാക്ക് വടകരയിലെ പ്രവാസി സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, സഹോദരങ്ങളോട്. നിങ്ങളുടെ ഉറ്റവരെ, ഉടയവരെ, ബന്ധുക്കളെ, അയൽവാസികളെ, സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, നാട്ടിലുള്ളവരൊക്കെ ഞാൻ ഈ ദിവസങ്ങളിൽ നേരിട്ട് കാണാൻ ശ്രമിക്കും. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രവാസ ലോകത്ത് എത്തിയിട്ടുള്ളത്. ആ കഠിനാധ്വാനത്തിന്റെ തിരക്കുകൾക്കിടയിലും ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന ആ സെക്കൻഡ് തൊട്ട് ഇപ്പോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെയും നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക്, പ്രോത്സാഹനത്തിന് ഞാൻ വാക്കും കൊണ്ട് നന്ദി പറയുന്നില്ല. എന്റെ പ്രവർത്തനങ്ങളിലൂടെ ഞാനത് കാണിക്കും. ആ തിരക്കിന്റെ എല്ലാ ഇടയിലും നിങ്ങളുടെ അനേകം കോളുകൾ, ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾ തരുന്നുണ്ട്. അപ്പം പ്രവാസ ലോകത്താണെങ്കിലും നിങ്ങൾ നൽകുന്ന ഉജ്ജ്വല പിന്തുണക്ക് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ഒരു സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഭദ്രമായിട്ടാണെങ്കിൽ, നിങ്ങൾക്ക് വലിയ പ്രയാസവും ബുദ്ധിമുട്ടില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ പരമാവധി ആളുകൾ ഇത്തവണ വോട്ട് ചെയ്യാൻ വേണ്ടി, വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാവാൻ വേണ്ടിയൊക്കെ നാട്ടിലേക്ക് തിരിച്ചു വരണം എന്ന അഭ്യർത്ഥന കൂടി ഞാൻ വെക്കുകയാണ്. അപ്പൊ ഞാൻ വടകരയിൽ പോകുന്നു. വൈകുന്നേരം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ഇന്ന് വൈകുന്നേരം മുതൽ ഞാൻ കണ്ടു തുടങ്ങും. അധികം വൈകാതെ നമുക്കും നേരിട്ട് കാണാൻ ഇടവരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും സ്നേഹത്തോടെ പ്രവാസ ലോകത്തെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും അഭ്യർത്ഥിക്കുന്നു.